വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Kozhikode Palakkad ദേശീയപാതയിൽ കൊണ്ടോട്ടിക്കടുത്ത് ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിനു മുന്നിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ വടിവാൾ വീശിയ സംഭവത്തിൽ ഓട്ടോ ഡ്രൈവർ പിടിയിൽ. പുളിക്കൽ വലിയപറമ്പ് സ്വദേശി മലയിൽ ഷംസുദ്ദീനെ കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു.
വലിയപറമ്പ് സ്വദേശി ഷംസുദ്ദീൻ കഴിഞ്ഞ ദിവസം ഐക്കരപ്പടിയിൽ വെച്ചാണ് പിടിയിലായത്. വാളിന്റെ മൂർച്ച കൂട്ടാനാണ് താൻ എടുത്തതെന്ന് ഷംസുദ്ദീൻ പോലീസിനോട് പറഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ട് കൊണ്ടോട്ടി പുളിക്കലിലാണ് സംഭവം. കോഴിക്കോട് നിന്ന് മഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന ബസ് ഓട്ടോറിക്ഷയെ മറികടക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഷംസുദ്ദീൻ വഴി നൽകാൻ വിസമ്മതിച്ചതോടെ ബസ് തുടർച്ചയായി ഹോൺ മുഴക്കിയത് ഷംസുദ്ദീനെ ചൊടിപ്പിച്ചു. തുടർച്ചയായി ഹോൺ മുഴക്കുന്നതിൽ പ്രകോപിതനായ ഷംസുദ്ദീൻ വാളെടുത്ത് ബസ്സിനു നേരെ വീശി. തുടർന്ന് ബസ് ജീവനക്കാർ കൊണ്ടോട്ടി പോലീസിൽ പരാതി നൽകി. പട്ടാപ്പകൽ ഓട്ടോറിക്ഷ ഡ്രൈവർ വാളുമായി നിൽക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കൊണ്ടോട്ടി മുതൽ കൊളപ്പുറം വരെ മൂന്ന് കിലോമീറ്ററോളം ഇയാൾ ആയുധം വീശിയടിച്ചു. ഷംസുദ്ദീനെ കോടതിയിൽ ഹാജരാക്കി. News bureau, Kondotty.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.